പാലാ നഗരസഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സി പി എം ചെയർപേഴ്സൺ പടിയിറങ്ങുന്നു. ചെയർപേഴ്സൺ ജോസിൻ ബിനോയുടെ അധ്യക്ഷതയിലുള്ള അവസാന കൗൺസിൽ യോഗം വ്യാഴാഴ്ച നടന്നു.
ഒരു വർഷത്തെ കാലാവധി പൂർത്തിയാക്കി പാലാ നഗരസഭാ ചെയർപേഴ്സൺ ജോസിൻ ബിനോ വെള്ളിയാഴ്ച രാജിവെക്കും. ചരിത്രത്തിലാദ്യമായാണ് ഒരു സി പി ഐ പ്രതിനിധി പാലാ നഗരസഭയിൽ ചെയർപേഴ്സണാവുന്നത്. തന്റെ ഭരണകാലയളവിൽ എല്ലാവിധ പിന്തുണയും നൽകിയ കൗൺസിലർമാർക്കും ഉദ്യോഗസ്ഥർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് ചെയർപേഴ്സൺ പടിയിറങ്ങിയത്. ചെയർപേഴ്സൺ എന്ന നിലയിൽ ജോസിൻ ബിനോ അധ്യക്ഷത വഹിച്ച അവസാന കൗൺസിൽ യോഗവും വ്യാഴാഴ്ച നടന്നു. നഗരസഭാ കൗൺസിലറുടെ ആപ്പിൾ എയർപോഡ് കാണാതായ സംഭവം ജോസിൻ ബിനോയുടെ അധ്യക്ഷതയിലുള്ള അവസാന കൗൺസിൽ യോഗത്തിൽ ശ്രദ്ധേയമായി. ഭരണപക്ഷ കൗൺസിലറായ ജോസ് ചീരാങ്കുഴിയുടെ ആപ്പിൾ എയർപോഡാണ് നഷ്ടപ്പെട്ടത്. കൗൺസിലർമാരിൽ ആർക്കോ ആണ് ഇത് കിട്ടിയിരിക്കുന്നതെന്നാണ് ജോസ് ചീരാങ്കുഴി പറയുന്നത്. കിട്ടിയത് ആരാണെങ്കിലും തിരികെ നൽകാൻ നടപടി വേണമെന്ന് ജോസ് ചീരാങ്കുഴി ചെയർപേഴ്സണോട് അഭ്യർത്ഥിച്ചു. ഇതേ തുടർന്ന് ചെയർപേഴ്സൺ എയർപോഡ് കിട്ടിയത് ആരാണെങ്കിലും ഉടൻ തിരികെ കൊടുക്കണമെന്ന് കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു. എയർപോഡ് ആരെങ്കിലും പ്രവർത്തിപ്പിച്ചാൽ അത് തനിക്കറിയാൻ കഴിയുമെന്ന് ജോസ് ചീരാങ്കുഴി പറഞ്ഞതോടെ ആരുടെയെങ്കിലും കൈവശം എയർപോഡ് ഉണ്ടെങ്കിൽ തിരികെ നൽകണമെന്ന് ജോസിൻ ബിനോ കൗൺസിൽ യോഗത്തിൽ ആവശ്യപ്പെട്ടു.
സാധനം പത്ത് മുപ്പതിനായിരം രൂപ വിലയുള്ള സാധനമാണ്. ഇപ്പൊ എടുത്ത ആൾക്ക് അറിയാമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചേക്കുന്നത്. പക്ഷെ ഇത് ആളെ തന്നെ കണ്ടുപിടിച്ചതിൽ നമ്മൾ ഇരുപത്തഞ്ച് പേര് ഇതിനകത്ത് പെടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ദയവേത് അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ.
ഇരുപത്തിയഞ്ച് കൗൺസിലർമാരുടെ നേരെയും സംശയമുളവാക്കുന്ന സംഭവം ഒഴിവാക്കണമെന്നും ആരാണെങ്കിലും ഇത് തിരിച്ചു കൊടുക്കണമെന്നാണ് ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടത്. നഗരസഭയിലെ വിവിധ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടയിൽ ഒരു കൗൺസിലറുടെ ആപ്പിൾ എയർപോഡ് നഷ്ടപ്പെട്ടതായും ഇത് തട്ടിയെടുത്തത് ആരാണെന്ന് കണ്ടുപിടിക്കണമെന്നുമുള്ള ആവശ്യം ഉയർന്നത് ജോസിൻ ബിനോയുടെ അധ്യക്ഷതയിലുള്ള അവസാനത്തെ കൗൺസിൽ യോഗത്തിൽ കൗതുകമൊരുക്കുകയായിരുന്നു. Starvision news, Pala.